കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവത്തിന്റെ അതിപരിശുദ്ധവും ശ്രേഷ്ഠവുമായിരിക്കുന്ന നാമത്തിന് നന്ദിയോടെ സ്തോത്രം. ഈ പ്രഭാതത്തിൽ ഈ നവമാധ്യമത്തിലൂടെ എന്റെ വാക്കുകളെ ശ്രവിക്കുന്ന ഏവർക്കും എന്റെ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ നിലയിൽ ദൈവവചനത്തിൽ നിന്നും ചിന്തകൾ പങ്കുവയ്ക്കുവാൻ ലഭിച്ച അവസരത്തെ ഓർത്തും ഞാൻ ദൈവത്തെ അതിയായി സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. അല്പസമയത്തെ ധ്യാനത്തിനായി ആവർത്തന പുസ്തകം 32-ാം അധ്യായം 44 മുതൽ 47 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിച്ചു കേൾക്കാം. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: അനന്തരം മോശയും നൂന്റെ മകനായ യോശുവയും വന്ന് ഈ പാട്ടിന്റെ വചനങ്ങളൊക്കെയും ജനത്തെ ചൊല്ലിക്കേൾപ്പിച്ചു. മോശ ഈ സകല വചനങ്ങളും എല്ലാ ഇസ്രായേലിനോടും സംസാരിച്ചു തീർന്നപ്പോൾ അവൻ അവരോട് പറഞ്ഞത്, ഈ ന്യായപ്രമാണത്തിലെ വചനങ്ങളൊക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് കൽപ്പിപ്പാൻ തക്കവണ്ണം ഞാൻ ഇന്ന് നിങ്ങൾക്ക് സാക്ഷീകരിക്കുന്ന സകല വചനങ്ങളും മനസ്സിൽ വച്ചുകൊള്ളുവിൻ. ഇത് നിങ്ങൾക്ക് വ്യർത്ഥകാര്യമല്ല, നിങ്ങളുടെ ജീവൻ തന്നെയാകുന്നു. നിങ്ങൾ കൈവശമാക്കേണ്ടതിന് യോർദാൻ കടന്നു ചെല്ലുന്ന ദേശത്ത് നിങ്ങൾക്ക് ഇതിനാൽ ദീർഘായുസ്സുണ്ടാകും. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വായിച്ചു കേട്ട ഈ വചനഭാഗം ഇസ്രായേൽ ജനത്തിനു വേണ്ടിയുള്ള ദൈവദാസനായ മോശയുടെ അന്ത്യ സന്ദേശമാണ്. തിരുവെഴുത്തിൽ ദൈവദാസന്മാരാൽ നൽകപ്പെട്ടിട്ടുള്ള അന്ത്യസന്ദേശങ്ങൾ അത് എത്രയും ഗൗരവമേറിയതും വിലപ്പെട്ടതുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന വസ്തുതയാണ്. ആ നിലയിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങളാണ് ദൈവദാസനായ മോശയിലൂടെ ഈ ഭാഗത്തും നൽകപ്പെട്ടിരിക്കുന്നത്. മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്നും വളരെ അത്ഭുതാവഹമായി വിടുവിച്ച് വളരെ കരുതലുകൾ നൽകി മുൻപോട്ട് കൊണ്ടുവരപ്പെട്ട ഇസ്രായേൽ ജനം അതെല്ലാം പെട്ടെന്ന് മറന്നുപോവുകയാണ്. ആയതിനാൽ 32-ാം അധ്യായത്തിൽ സകല കാര്യങ്ങളും ഒരു പാട്ടായി മോശയും യോശുവയും ചേർന്ന് ചൊല്ലിക്കേൾപ്പിക്കുകയാണ്. ഇസ്രായേൽ ജനത്തിന്റെ ചരിത്രപരവും ഭാവി സൂചകവുമായ ഒരു സംക്ഷേപം ഈ പാട്ട് നമുക്ക് നൽകുന്നുണ്ട്. ഈ പാട്ട് വായിച്ചുകൊണ്ട് മോശ ഈ വാക്കുകളാൽ യഹോവയെ അനുസരിക്കുവാൻ ജനത്തെ ഭയഭക്തിപൂർവം ഉത്സാഹിപ്പിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് വ്യർത്ഥകാര്യമല്ല, നിങ്ങളുടെ ജീവൻ തന്നെ ആകുന്നു എന്ന് നാം വായിക്കുന്നു. 33-ാം അധ്യായത്തിൽ മോശയുടെ അനുഗ്രഹങ്ങളാണ് വിഷയം. 34-ാം അധ്യായത്തിൽ കടന്നു വരുമ്പോൾ മോശയുടെ മരണമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്, മരണത്തെക്കുറിച്ചാണ്.
ഈ വായിച്ച ഭാഗത്ത് 47-ാം വാക്യത്തിൽ പറയുകയാണ്, ഇത് നിങ്ങൾക്ക് വ്യർത്ഥകാര്യമല്ല, നിങ്ങളുടെ ജീവൻ തന്നെയാകുന്നു. വ്യർത്ഥമായ കാര്യങ്ങൾ അഥവാ പ്രയോജനമില്ലാത്ത കാര്യങ്ങൾ ആരും ചെയ്യാൻ ഒരുമ്പെടാറില്ല. എന്നാൽ ഇവിടെ ഇത് നിങ്ങൾക്ക് വ്യർത്ഥകാര്യമല്ല, നിങ്ങളുടെ ജീവൻ തന്നെയാകുന്നു എന്ന് പറയുന്നത് എന്താണ്? അതാണ് വാക്യം 46-ൽ നാം കാണുന്നത്. ഈ ന്യായപ്രമാണത്തിലെ വചനങ്ങളൊക്കെയും പ്രമാണിച്ചു നടക്കേണ്ടതിന് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് കൽപ്പിപ്പാൻ തക്കവണ്ണം ഞാൻ ഇന്ന് നിങ്ങൾക്ക് സാക്ഷീകരിക്കുന്ന സകല വചനങ്ങളും മനസ്സിൽ വച്ചുകൊള്ളുവിൻ. ഇതിൽ നിന്നും, ഈ വാക്യത്തിൽ നിന്നും നാം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ അനുവർത്തിക്കേണ്ടതായ മൂന്ന് കാര്യങ്ങൾ ഓർപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, സകല വചനങ്ങളും മനസ്സിൽ വയ്ക്കണം എന്നുള്ളതാണ്. അർത്ഥാൽ പഠിക്കണം. രണ്ടാമത്തെ കാര്യം, വചനങ്ങളൊക്കെയും പ്രമാണിച്ച് നടക്കണം, അല്ലെങ്കിൽ പ്രായോഗികമാക്കണം. ഒന്നുകൂടെ പറഞ്ഞാൽ വചനം അനുസരിച്ച് നടക്കണം. മൂന്നാമത്തെ കാര്യം, ഇത് മക്കളോട് കൽപ്പിക്കണം, അഥവാ മക്കളെ പഠിപ്പിക്കണം, തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളോടും ബന്ധപ്പെട്ട് മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുന്ന ചില വചനഭാഗങ്ങൾ നമുക്ക് അല്പസമയത്തിനുള്ളിൽ നോക്കാം. ഒന്നാമത്തെ കാര്യം നാം കണ്ടത് സകല വചനങ്ങളും മനസ്സിൽ വയ്ക്കണം, അഥവാ സകല വചനങ്ങളും പഠിക്കണം എന്നുള്ളതാണ്. ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 19-ാം വാക്യം നമുക്കിതോടുള്ള ബന്ധത്തിൽ വായിക്കാം. അവിടെ വായിക്കുന്നത്, മറിയ ഈ വാർത്തയൊക്കെയും ഹൃദയത്തിൽ സംഗ്രഹിച്ചു ധ്യാനിച്ചുകൊണ്ടിരുന്നു എന്നാണ്. യേശു കർത്താവിന്റെ ജനനത്തിങ്കൽ ഇടയന്മാർ ശിശുവായ യേശുവിനെ സന്ദർശിക്കുകയും അവനെക്കുറിച്ച് ദൂതന്മാർ അവരോട് പറഞ്ഞ കാര്യങ്ങൾ പങ്കുവെക്കുകയും ചെയ്ത ശേഷം ദൈവവചനം ഇപ്രകാരം പറയുന്നു, കേട്ടവർ എല്ലാവരും ഇടയന്മാർ പറഞ്ഞതിനെക്കുറിച്ച് ആശ്ചര്യപ്പെട്ടു. എന്നാൽ അവിടെ മറിയയെക്കുറിച്ച് പറയുന്നത്, മറിയ ഇതെല്ലാം നിധി പോലെ സൂക്ഷിക്കുകയും തന്റെ ഹൃദയത്തിൽ അവയെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്തു എന്നാണ്. മറിയ ഈ വാർത്തയൊക്കെയും ഹൃദയത്തെ സംഗ്രഹിച്ചു ധ്യാനിച്ചു കൊണ്ടിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ യേശുവിന്റെ ദൈവിക ഉദ്ദേശത്തെക്കുറിച്ചുള്ള സംഭവങ്ങളും വെളിപ്പെടുത്തലുകളും മറിയ തന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ച് അവയുടെ പ്രാധാന്യത്തെ പ്രതിഫലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം ഇതേ അധ്യായം തന്നെ 51-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, പിന്നെ അവൻ അവരോടുകൂടെ ഇറങ്ങി നസ്രത്തിൽ വന്ന് അവർക്ക് കീഴടങ്ങിയിരുന്നു. ഈ കാര്യങ്ങളെല്ലാം അവന്റെ അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. 50-ാം വാക്യത്തിൽ യേശുവിന്റെ അമ്മ മറിയ ചോദിച്ച ചോദ്യത്തിന് യേശു കർത്താവ് മറുപടി നൽകിയത്, അതിനെക്കുറിച്ച് നാം അവിടെ കാണുന്നത് അവർ ഗ്രഹിച്ചില്ല എന്നുള്ളതാണ്. എന്നാൽ മറിയയുടെ ജീവിതത്തിൽ എന്താണ് നടന്നത്? അവിടെ നാം വായിക്കുന്നു, എന്നാൽ അവന്റെ അമ്മ ഇതെല്ലാം തന്റെ ഹൃദയത്തിൽ നിധി പോലെ സൂക്ഷിച്ചു എന്നാണ്. യേശുവിനെ ചുറ്റിപ്പറ്റിയുള്ള വാക്കുകളൊക്കെയും ആ പ്രവൃത്തികളൊക്കെയും തന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി ചേർത്ത് പിടിച്ചുകൊണ്ട് മറിയ സ്ഥിരമായി ധ്യാനിച്ചുകൊണ്ടിരുന്നതായി ഇത് നമ്മെ കാണിച്ചു തരികയാണ്. ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത്, സംഗ്രഹിക്കുന്നത് പല നിലകളിൽ നമുക്ക് പ്രയോജനം നൽകുന്നതാണ്. സങ്കീർത്തനക്കാരൻ പറയുന്ന ഒരു കാര്യം ഇവിടെ പ്രസ്താവിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. 119-ാം സങ്കീർത്തനം അതിന്റെ 11-ാം വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ വാക്കുകളെയും പ്രവൃത്തികളെയും പ്രതിഫലിക്കേണ്ടതിന്റെ പ്രാധാന്യം മറിയയുടെ ജീവിതത്തിൽ പ്രകടമാക്കുന്നു. അങ്ങനെ ചെയ്തതിന്റെ ഫലം യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരു പ്രത്യേക ആവശ്യവുമായി മറിയ യേശുവിനെ സമീപിച്ചപ്പോൾ ലഭിച്ച മറുപടി സന്തോഷകരമായിരുന്നില്ല. എന്നാൽ മറിയ അവിടെ ഉണ്ടായിരുന്ന വേലക്കാരോട് പറയുന്ന കാര്യം വളരെ ശ്രദ്ധേയമാണ്. അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ എന്ന് പറഞ്ഞ് കടന്നു പോകുന്ന മറിയെ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നു. വചനത്തിലുള്ള അനുസരണത്തിലും ദൈവിക പദ്ധതികളെക്കുറിച്ചുള്ള അവബോധത്തിലും ജീവിക്കുവാൻ നാം എത്രയോ കടപ്പെട്ടവരാണെന്ന സത്യം നമുക്കിത് വെളിവാക്കി തരികയാണ്. പ്രിയരെ, ഹൃദയത്തിൽ സൂക്ഷിക്കുവാൻ കൊള്ളാവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ വചനം മാത്രമാണ്. അങ്ങനെ ആയിരിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. രണ്ടാമത്തെ കാര്യം, വചനങ്ങളൊക്കെയും പ്രമാണിച്ചു നടക്കണം, അഥവാ പ്രായോഗികമാക്കണം. ഒന്നുകൂടെ പറഞ്ഞാൽ അനുസരിക്കണം. ഇതിനോട് ബന്ധപ്പെട്ട ഒരു വചനഭാഗം വായിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നു. ഈ പുസ്തകം തന്നെ വായിച്ചു കേട്ട ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നിന്ന് തന്നെ 1-ാം അധ്യായം അതിന്റെ 6-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിന്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരുന്നു. ദൈവത്തിന്റെ എല്ലാ കൽപ്പനകളും പാലിക്കുന്നതിൽ ശ്രദ്ധേയമായ ബൈബിളിലെ ഒരു കുടുംബത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇവിടെ നാം കാണുന്ന യോഹന്നാൻ സ്നാപകന്റെ മാതാപിതാക്കളായ സഖറിയാവും എലിസബത്തും. നമുക്കറിയാം, ഈ ദമ്പതികൾക്ക് മക്കളില്ലായിരുന്നു.
ആ നിലയിലുള്ള വേദനകൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിതയാത്രയിൽ ഒരു പക്ഷേ സമൂഹത്തിൽ നിന്നുള്ള നിന്ദകളും പഴികളും കേട്ടുകൊണ്ടായിരിക്കാം അവർ ജീവിച്ചു വന്നത്. എന്നാൽ അവരെക്കുറിച്ചുള്ള ദൈവിക സാക്ഷ്യം എത്രയോ അനുഗ്രഹീതമാണ്. അവർ മനുഷ്യരുടെ ദൃഷ്ടിയിലല്ല, ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നീതിയുള്ളവരും കർത്താവിന്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരുന്നു എന്നാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ചില കാര്യങ്ങൾ കൂടെ നോക്കാം. എന്താണതൊക്കെ? ഒന്ന്, ദൈവത്തോടുള്ള അവരുടെ വിശ്വസ്തതയാണ് ഒന്നാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത്. സക്രിയാവും എലിസബത്തും കുട്ടികളില്ലാത്തതുമായുള്ള പോരാട്ടം, അങ്ങനെയുള്ള പോരാട്ടം വ്യക്തിപരമായ ജീവിതത്തിൽ വെല്ലുവിളിയായിട്ട് നേരിട്ടുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ കൽപ്പനകൾ പാലിച്ചും വിശ്വസ്തയോടെ ദൈവത്തെ സേവിച്ചും നീതിയുള്ള ജീവിതം നയിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. മറ്റൊരു കാര്യം, അത് നിമിത്തം അവർ ആ നീതിയായിട്ടുള്ള ജീവിതം, ആ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചത് നിമിത്തം അവർ ദൈവത്തിന്റെ പദ്ധതിയിലെ പങ്കുകാരായി തീർന്നു എന്നതാണ്. അവരുടെ വിശ്വാസവും അനുസരണവും യേശു കർത്താവിന് വഴിയൊരുക്കുന്ന യോഹന്നാൻ സ്നാപകനെ ഉയർത്തിക്കൊണ്ട് ദൈവിക പദ്ധതിയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കാൻ അവരെ സജ്ജമാക്കി എന്നുള്ളത് എത്രയോ അനുഗ്രഹീതമാണ്. മറ്റൊരു കാര്യം, പരീക്ഷണങ്ങളിലൂടെയുള്ള അവരുടെ സഹിഷ്ണുതയാണ്. പ്രായമായിട്ടും ഒരു കുട്ടിക്ക് വേണ്ടിയുള്ള ഉത്തരം ലഭിക്കാത്ത വർഷങ്ങളുണ്ടായിട്ടും അവർ ദൈവത്തെ അനുസരിക്കുന്നത് തുടർന്നു. ദൈവഹിതത്തോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധത അവർ പ്രകടമാക്കി. ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ചും നീതിയും ദൈവത്തിന്റെ സമയത്തെ ആശ്രയിച്ചും ജീവിച്ച ഒരു കുടുംബത്തിന്റെ ശക്തമായ മാതൃകയാണ് സക്രിയാവും എലിസബത്തും. ദൈവപുരുഷനായിരുന്ന ശമൂവേൽ പറഞ്ഞ വാക്കുകൾ ഇവിടെ പ്രസ്താവിക്കട്ടെ. 1 ശമൂവേൽ 15-ാം അധ്യായം 22-ാം വാക്യം. യഹോവയുടെ കൽപ്പന അനുസരിക്കുന്നത് പോലെ ഹോമയാഗങ്ങളും ഹനനയാഗങ്ങളും യഹോവയ്ക്ക് പ്രസാദമാകുമോ? ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. പ്രിയരെ, നമുക്ക് നല്ലതിനെ പിടിച്ചുകൊള്ളാം. ദൈവദാസനായ മോശെ പറയുന്നു, ഇത് നിങ്ങൾക്ക് വ്യർത്ഥകാര്യമല്ല. മൂന്നാമത്തെ കാര്യം, ഇത് മക്കളോട് കൽപ്പിക്കണം അഥവാ പഠിപ്പിക്കണം. ഒന്നുകൂടെ പറഞ്ഞാൽ തലമുറകളിലേക്ക് കൈമാറണം. ഇതിനോട് ബന്ധപ്പെട്ട് നമുക്ക് 2 തിമത്തിയോസ് 1-ാം അധ്യായം 5-ാം വാക്യവും 3-ാം അധ്യായം അതിന്റെ 14, 15 വചനഭാഗങ്ങളും നമുക്ക് വായിക്കാം.
2 തിമോത്തിയോസ് 1:5 വാക്യം, ആ വിശ്വാസം ആദ്യം നിന്റെ വലിയമ്മ ലോവിസിലും അമ്മ യൂനിക്കയിലും ഉണ്ടായിരുന്നു, നിന്നിലുമുണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. 3-ാം അധ്യായം 14-15 വാക്യങ്ങൾ, നീയോ ഇന്നവരോട് പഠിച്ചു എന്നോർക്കുകയും ക്രിസ്തുയേശുവിങ്കലുള്ള വിശ്വാസത്താൽ നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയായ തിരുവെഴുത്തുകളെ ബാല്യം മുതൽ അറിയുകയും ചെയ്യുന്നതുകൊണ്ട്. 15-ാം വാക്യം, നീ പഠിച്ചും നിശ്ചയം പ്രാപിച്ചും ഇരിക്കുന്നതിൽ നിലനിൽക്ക. മക്കളെ ദൈവവചനം പഠിപ്പിക്കുവാൻ ഉത്സുകരായ ഒരു കുടുംബത്തിന്റെ ശക്തമായ ബൈബിൾ ഉദാഹരണമാണ് തിമോത്തിയുടെ കുടുംബം. പ്രത്യേകിച്ച് അവന്റെ വലിയമ്മ ലോവിസും അമ്മ യൂനിക്കയും. ഈ വചനഭാഗങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ എന്തെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, വിശ്വാസം തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ലോവിസും യൂനിക്കയും ആത്മാർത്ഥമായ വിശ്വാസം പ്രകടിപ്പിക്കുകയും ചെറുപ്പം മുതലേ തിമോത്തിയെ തിരുവെഴുത്തുകൾ പഠിപ്പിക്കുന്നതിന് മുൻഗണന നൽകുകയും ചെയ്തു. രണ്ടാമത്തെ കാര്യം ദൈവവചനത്തോടുള്ള അവരുടെ പ്രതിബദ്ധതയാണ്. ദൈവവചനം പകർന്നു നൽകാനുള്ള അവരുടെ വ്യഗ്രത. ആദിമസഭയിലെ ഒരു പ്രധാന നേതാവ് എന്ന നിലയിലും പൗലോസിന്റെ അടുത്ത കൂട്ടാളി എന്ന നിലയിലും തിമോത്തിയുടെ സ്ഥാനത്തിന് അടിത്തറയിട്ടത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. മൂന്നാമത്തെ കാര്യം, ഇത് ഒരു പ്രായോഗിക മാതാപിതാക്കളുടെ ഉദാഹരണമാണ് ഈ കുടുംബം. ആവർത്തന പുസ്തകം 6-ാം അധ്യായം 6ഉം 7ഉം വാക്യങ്ങളിലെ തത്വം അവർ ഇവിടെ ഉൾക്കൊള്ളുകയാണ്. അവിടെ വായിക്കുന്നത് ഇപ്രകാരമാണല്ലോ: ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിലിരിക്കണം. നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം. അവിടെ ദൈവകൽപ്പനകൾ തങ്ങളുടെ കുട്ടികളെ ഉത്സാഹപൂർവം പഠിപ്പിക്കാൻ മാതാപിതാക്കളോട് നിർദ്ദേശിക്കുക. തലമുറകളുടെ വിശ്വസ്തതയും ദൈവവചനത്തിന്റെ മനഃപൂർവമായ പഠിപ്പിക്കലും ദൈവസേവന ജീവിതത്തിന് കുട്ടികളെ എങ്ങനെ സജ്ജമാക്കുമെന്ന് ഈ കുടുംബം നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. ഈ വചനഭാഗത്തിൽ നിന്നും നാം പ്രാരംഭത്തിൽ വായിച്ചതായിട്ടുള്ള ഭാഗത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സുവിശേഷ സത്യം കൂടെ പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കാം എന്ന് വിചാരിക്കുക. 4 കാര്യങ്ങൾ പറയുവാനായിട്ട് ആഗ്രഹിക്കുക. ഒന്ന്, ഇവിടെ ദൈവവചനത്തോടുള്ള അനുസരണത്തെക്കുറിച്ച് നമുക്ക് കാണുകയാണ്. താൻ പറഞ്ഞ വാക്കുകൾ, മോശ പറഞ്ഞ വാക്കുകൾ കേവലം ആചാരപരമോ പ്രതീകാത്മകമോ അല്ലെന്ന് മോശ ഊന്നിപ്പറയുകയാണ്. അവ ജീവൻ ലഭിക്കാൻ അനിവാര്യമാണ് എന്ന് പറയുന്നു. ദൈവവചനം ആത്മീയ ജീവിതത്തിന്റെയും മാർഗനിർദ്ദേശത്തിന്റെയും ഉറവിടമാണെന്ന സത്യത്തെ ഇത് പ്രതിഫലിപ്പിക്കുകയാണ്. രണ്ടാമത്തെ സത്യം, ഇത് വിശ്വാസത്തിന്റെ സംപ്രേഷണമാണ്. ഈ വാക്കുകൾ തങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാൻ മോശ ജനങ്ങളെ പ്രേരിപ്പിക്കുകയാണ്. വിശ്വാസവും അനുസരണവും തുടരുന്നു എന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഭാവി തലമുറകളിലേക്ക് ദൈവത്തിന്റെ സത്യം കൈമാറേണ്ടതിന്റെ പ്രാധാന്യത്തെ ഇത് എടുത്തു കാണിക്കുന്നു. മൂന്നാമത്തെ കാര്യം, ഇവിടെ വചനം ജീവനായി എന്ന് കാണുകയാണ്. ദൈവവചനം ജീവനാണെന്ന വാദം യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിലെ പുതിയ നിയമ സത്യങ്ങളെ പ്രതിധ്വനിപ്പിക്കുകയാണ്. അവിടെ വചനമായ യേശുവിനെ ജീവന്റെ ഉറവിടമായി കാണുകയാണ്. ക്രിസ്തുയേശുവിലൂടെയുള്ള ദൈവത്തിന്റെ ആത്യന്തിക പദ്ധതിയുടെ പൂർത്തീകരണവുമായി ആവർത്തന പുസ്തകത്തിലെ നിയമത്തിന്റെ പ്രാധാന്യത്തെ ഇത് ബന്ധിപ്പിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. നാലാമത്തെ കാര്യം, ദൈവവചന അനുസരണത്താൽ ലഭ്യമാകുന്ന ഉടമ്പടിയും വാഗ്ദാനവുമാണ്. അവർ പ്രവേശിക്കാൻ പോകുന്ന ദേശം ദൈവത്തിന്റെ ഉടമ്പടി വാഗ്ദാനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആ ഉടമ്പടിയുടെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്നതിനുള്ള പാതയായി ദൈവവചനത്തോടുള്ള വിശ്വസ്തതയും അനുസരണവും അവതരിപ്പിക്കപ്പെടുകയാണ്. തിരുവെഴുത്തുകളെ ഐച്ഛികമായല്ല, മറിച്ച് ജീവിതത്തിന്റെ കേന്ദ്രമായി ദൈവവുമായുള്ള അവരുടെ ബന്ധവും അവരുടെ പ്രവർത്തനങ്ങളും രൂപപ്പെടുത്താൻ ഈ വചനഭാഗം ഏവരെയും പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. അവന്റെ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.